വിജിൻ വായാന്തോട് തുടരുന്നുണ്ട്. വിജിൻ, വലിയ പ്രതിഷേധം, വിമർശനങ്ങൾ സി പി എം നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന്, നേതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ ഉയരുകയാണ്. ഇതിലിപ്പോൾ ഇനി തുടർ നടപടി, തുടർ നിലപാട് എങ്ങനെയായിരിക്കും? ഒഴിയണമെന്ന ആവശ്യത്തിൽ തന്നെ കോർപ്പറേഷൻ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അതിനെ നിയമപരമായി നേരിടാൻ തന്നെയാണോ സി പി എം തീരുമാനിച്ചിട്ടുള്ളത്?
സ്വാഭാവികമായും അങ്ങനെ തന്നെയായിരിക്കും. കാരണം ഒരു കോർപ്പറേഷൻ കൗൺസിലർ എം എൽ എയോട് ഓഫീസ് മുറി ഒഴിയാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് കൗൺസിലിന്റെ അംഗീകാരം പോലും ഇല്ലാതെ, അനുമതി പോലും ഇല്ലാതെയാണ് അത്തരത്തിലൊരു നടപടി ശ്രീലേഖയുടെ ഭാഗത്ത് നിലവിലെന്തായാലും ഉണ്ടായിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിൽ കൗൺസിൽ ഭൂരിപക്ഷ ഒരു ഭൂരിപക്ഷം ഉണ്ടെന്ന തീരുമാനപ്രകാരം അങ്ങനെ ഒരു തീരുമാനം കൈക്കൊള്ളുകയും ഓഫീസ് മുറി ഒഴിയാൻ വി കെ പ്രശാന്തിനോട് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്താൽ സ്വാഭാവികമായും അതൊരു നിയമപോരാട്ടത്തിലേക്ക് തന്നെയാണ് എത്തിക്കുക. കാരണം മാർച്ച് വരെ നിലവിൽ കാലാവധിയുണ്ട്. ഈ വി കെ പ്രശാന്തിന് നൽകിയ ഈ വാടക കരാർ പ്രകാരം മാർച്ച് വരെയാണ് കാലാവധി നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അതുവരെ പ്രവർത്തിക്കാൻ കഴിയണമെന്നുള്ളതാണ്. ആ കാലയളവിലേക്ക് എം എൽ എ എന്നുള്ള തരത്തിൽ വി കെ പ്രശാന്തിന്റെ കാലാവധിയും ഒഴിയുകയാണ്, അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അതുവരെ തുടരാൻ അനുവദിക്കണമെന്നുള്ള ആവശ്യം കോടതിയിൽ ഉൾപ്പെടെ വി കെ പ്രശാന്ത് ഉന്നയിക്കാനാണ് സാധ്യത. എന്തായാലും നിലവിൽ കോർപ്പറേഷൻ ഔദ്യോഗികമായി ഇങ്ങനൊരു തീരുമാനം എടുത്തിട്ടില്ല. അതിന്റെ ആദ്യത്തെ കൗൺസിൽ യോഗം അതൊരു പ്രാഥമികമായ കൗൺസിൽ യോഗം മാത്രമാണ് ചേർന്നത്. മറ്റ് ഏതെങ്കിലും തരത്തിൽ ഭരണപരമായ തീരുമാനങ്ങൾ എടുക്കുന്ന കൗൺസിൽ യോഗമൊന്നും ഇതുവരെയും ചേർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി കോർപ്പറേഷൻ കൗൺസിൽ ചേരുമ്പോൾ ബി ജെ പി എന്ത് തരത്തിലുള്ള നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കും, ഒപ്പം തന്നെ വി വി രാജേഷ് കോർപ്പറേഷൻ മേയറുടെയും ബി ജെ പിയുടെയും ഒക്കെ നിലപാട് എന്തായിരിക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും ഈ വിഷയം സംസ്ഥാന തലത്തിൽ തന്നെ ബി ജെ പിയുടെ ഒരു അധികാരം ലഭിച്ചാൽ അവർ നടത്തുന്ന അധികാര ദുർവിനിയോഗവും ഒപ്പം തന്നെ ഒരു ഏതെങ്കിലും തരത്തിൽ പ്രതിപക്ഷ പാർട്ടികൾക്കെതിരായി ഉയർത്തുന്ന വലിയ തരത്തിലുള്ള ഒരു നീക്കങ്ങളും അതിന്റെ ഒരു മുന്നോടിയായിട്ടാണ് സി പി എം ഉയർത്തിക്കാട്ടാൻ പോകുന്നത് എന്നുള്ളതാണ്.
അല്ല വിജിൻ, ഇതിൽ മേയർ വി വി രാജേഷ് ഇതിനെ നിസ്സാരവൽക്കരിക്കുന്നത് ശ്രീലേഖ ഒരു സൗഹൃദത്തിന്റെ പേരിൽ എം എൽ എയോട് ആവശ്യപ്പെട്ടതാണ് എന്നാണല്ലോ.
അത് സംസ്ഥാന തലത്തിൽ തന്നെ അതേ നിലപാട് സ്വീകരിക്കാനാണ്
അങ്ങനെ ഒരു സൗഹൃദത്തിന്റെ പേരിൽ ആവശ്യമുയർന്നതാണ് എന്ന് വി കെ പ്രശാന്ത് സമ്മതിക്കുന്നുണ്ടോ? അതോ ഇതേ ആവശ്യമായി തന്നെ സമീപിക്കുകയായിരുന്നോ? ഒഴിയണമെന്ന് ഉറപ്പിച്ചാവശ്യപ്പെടുകയായിരുന്നു ശ്രീലേഖ?
വി കെ പ്രശാന്ത് വ്യക്തമാക്കുന്നത് എന്ത് അധികാരമാണ് ഏത് തരത്തിലായാലും സംസാരിക്കാൻ, ഇങ്ങനെയൊരു ആവശ്യം തന്നോട് ഉന്നയിക്കാൻ അതിൽ എന്ത് അധികാരമാണ് നിലവിൽ ആർ ശ്രീലേഖയ്ക്ക് ഉള്ളത് എന്നുള്ള ചോദ്യമാണ് വി കെ പ്രശാന്ത് ചോദിച്ചിട്ടുള്ളത്. ആ ആ ബൈറ്റാണ് നമ്മൾ കേൾക്കുകയും ചെയ്തത്. അവർ അതിൽ വ്യക്തമാക്കുന്നത് ഇങ്ങനെ സൗഹൃദത്തിന്റെ പേരിലായാൽ പോലും അങ്ങനെ ഒരു നടപടി അത് സ്വാഭാവികമായിട്ടുള്ള നടപടിയല്ല. കാരണം അതിൽ ഒരു അസ്വാഭാവികതയുണ്ട്. കാരണം ഒരു കൗൺസിലർക്ക്, അതായത് ഒരു നിയോജക മണ്ഡലത്തിലെ ഒരു വാർഡ് കൗൺസിലർ മാത്രമാണ് r sreelekha. ആ നിയോജക മണ്ഡലത്തിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്ന ഒരു ഓഫീസാണ് എം എൽ എയുടെ ഓഫീസ് എന്ന് പറയുന്നത്. ആ ഓഫീസ് ഒഴിയണമെന്നുള്ളതാണ്. തനിക്ക് സൗകര്യമില്ലാത്തതുകൊണ്ട് ആ ഓഫീസ് ഒഴിയണമെന്നാണ് നിലവിൽ വി കെ പ്രശാന്തിനോട് r sreelekha ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് സ്വാഭാവികമായും അത്തരത്തിലൊരു നടപടി ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. നിലവിൽ ഇതിനെ രാഷ്ട്രീയപരമായി കാണാൻ കഴിയുന്ന ഒന്ന് എന്ന് പറയുന്നത് അത് ഈ വട്ടിയൂർക്കാവിൽ അടുത്ത തവണ മത്സരത്തിനിറങ്ങാൻ ആർ ശ്രീലേഖയ്ക്ക് സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെയാണ് അവരെ നിലവിൽ ഈ കോർപ്പറേഷൻ മേയർ സ്ഥാനത്ത് എത്തിക്കുന്നതിൽ നിന്ന് മാറ്റി നിർത്തിയത്. അവർ വലിയ തരത്തിലുള്ള അസംതൃപ്തി, അതൃപ്തിയൊക്കെ ഇക്കാര്യത്തിൽ പ്രകടിപ്പിച്ചതാണ്. അവരെ അധികാരത്തിൽ എത്തുന്നത് തടഞ്ഞത് വി മുരളീധരൻ പക്ഷമാണ് എന്നുള്ള തരത്തിൽ ഉള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. നേരത്തെ ആർ രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചത് അത് r sreelekha യെ കോർപ്പറേഷൻ മേയറാക്കാം എന്നുള്ള തീരുമാനമായിരുന്നു. അഖിലേന്ത്യാ നേതൃത്വം ആണ് പിന്നീട് ഇടപെട്ട് വി വി രാജേഷിന്റെ പേരിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അവരെ അനുനയിപ്പിക്കാൻ നിലവിൽ വട്ടിയൂർക്കാവിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഓഫറാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായി വട്ടിയൂർക്കാവ് എം എൽ എ കൂടിയായ വി കെ പ്രശാന്തുമായി ഒരു രാഷ്ട്രീയ പോരാട്ടത്തിന് ഏതെങ്കിലും തരത്തിൽ ഒരു പകവെച്ചുകൊണ്ടുള്ള ഒരു ഒരു നീക്കത്തിനുള്ള ഒരു ശ്രമമാണ് ആർ ശ്രീലേഖയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം രണ്ട് സ്ഥാനാർത്ഥികളാകാൻ പോകുന്ന രണ്ട് പേർ തമ്മിലുള്ളൊരു മറ്റു തരത്തിൽ രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള ഒരു ഫൈറ്റായി വേണമെങ്കിൽ ഈ വിഷയത്തെ കാണാൻ കഴിയും. എന്തായാലും നിലവിൽ ബി ജെ പി നേതൃത്വമോ കോർപ്പറേഷനിലെ ഔദ്യോഗികമായ തീരുമാനമോ ഒന്നും ഇക്കാര്യത്തിൽ വന്നിട്ടില്ല. ബി ജെ പി നേതൃത്വം ഇക്കാര്യത്തിൽ എന്ത് പ്രതികരിക്കും എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
യെസ് വിജിൻ, ഈ വിവാദത്തിന് പിന്നാലെ നമുക്ക് ആർ ശ്രീലേഖയുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നു.
ഏതെങ്കിലും തരത്തിൽ
അവരിപ്പോഴും ഈ ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെന്നാണോ മനസ്സിലാക്കാൻ കഴിയുന്നത്?
ദിവ്യ, ഇക്കാര്യത്തിൽ ആർ ശ്രീലേഖയുടെ പ്രതികരണം അല്പസമയത്തിനകം ഉണ്ടാകും. പത്തരയ്ക്ക് പ്രതികരിക്കും എന്നുള്ളതാണ് r sreelekha നിലവിൽ നൽകിയിരിക്കുന്ന വിവരമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രതികരണം കൂടി ഉണ്ടാകും. ഏത് തരത്തിലുള്ള പ്രതികരണം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. നേരത്തെയൊക്കെ ഈ തെരഞ്ഞെടുപ്പിന്റെ അന്ന് ഒരു പ്രീപോൾ സർവേ ഫലമൊക്കെ പുറത്തുവിട്ട സാഹചര്യത്തിൽ അവർ പ്രതികരിക്കാതെ മൗനവ്രതത്തിലാണ് എന്ന് പറയുകയായിരുന്നു. ഇന്ന് ആ സാഹചര്യമൊക്കെ മാറിയിരിക്കുന്നു. ഇന്ന് ഇത്തരം വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ പത്ത് മണിക്ക് ഈ ഓഫീസിന്റെ മുന്നിൽ, അതായത് ഈ എം എൽ എയുടെ ഓഫീസിനോട് ചേർന്നുള്ള ഇവരുടെ ഓഫീസിൽ തന്നെ മാധ്യമങ്ങളെ കാണും എന്നുള്ളതാണ് അവർ അറിയിച്ചിരിക്കുന്നത്. അത് ആ ഓഫീസ് മുറിയുടെ അസൗകര്യം ഒക്കെ വ്യക്തമാക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു നിലപാടിന്റെ ഭാഗമായിട്ടാണ് താൻ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ആവശ്യം ഉന്നയിച്ചതെന്ന് അറിയിക്കാനുള്ളൊരു ശ്രമമാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അല്പസമയത്തിനകം ശാസ്തമംഗലത്തെ ഓഫീസിൽ തന്നെ r sreelekha മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അവരുടെ പ്രതികരണം ഏറ്റവും നിർണായകമാണ്. ഏതെങ്കിലും